Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ ഒരു വേനൽ ചൂടിന് എല്ലാവർക്കും കുടിക്കാൻ പറ്റിയ നല്ലൊരു തണ്ണിമത്തൻ ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ തണ്ണിമത്തനൊക്കെ ഇപ്പോൾ ഒരുപാട് കിട്ടുന്നതല്ലേ, എങ്കിൽ പിന്നെ നമുക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യല്ലേ, മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ദാ ഈ ഒരു തണ്ണിമത്തൻ്റെ പകുതിയാണ് ഞാനിവിടെ juice അടിക്കുന്നതിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കാനായിട്ട് കഴിയും. നമ്മൾ ഈ കുരുവൊക്കെ ചേർത്ത് അടിക്കാതെ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഇത് അടിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തനൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. ഇനി ഞാനിതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയോ തേനോ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2.5 സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ പുതിന ഇല ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ പുതിന ഇലയൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഈ ഒരു ജ്യൂസിന് കിട്ടുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മധുരമൊക്കെ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മധുരമൊക്കെ കറക്റ്റിനാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് വീണ്ടും ചേർത്ത് കൊടുത്തിട്ടില്ല. ദാ ഇത്രയുമാണ് നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം കിട്ടിയിരിക്കുന്നത്. നമുക്കിതൊരു 1.5 ഗ്ലാസ് ജ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ്സിലേക്ക് ഞാൻ ആദ്യം ഇവിടെ ഐസ് ക്യൂബാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് തണ്ണിമത്തൻ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിരിക്കുന്ന നമ്മുടെ thannimathan juice ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുഴുവനും ഒഴിച്ചു കൊടുത്തിട്ടില്ല, പകുതി, ആ ഗ്ലാസിൻ്റെ പകുതി ഭാഗത്തോളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പ്ലെയിൻ സോഡയാണ്. ഈ ഒരു സോഡയോടൊക്കെ ചേർത്ത് ഇങ്ങനെയൊന്ന് juice ഉണ്ടാക്കി നോക്കിക്കേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ജ്യൂസാണ്. അപ്പോൾ നമ്മൾ ഈ സോഡയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ കുടിച്ചോണം, അധികം താമസിക്കില്ല കേട്ടോ, വേഗം തന്നെ കുടിച്ചോണം. അപ്പോൾ ഈ ഒരു ജ്യൂസിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീട്ടിലുള്ളവർക്കും ഗസ്റ്റുകൾക്കുമൊക്കെ ആയിട്ട് ഒരു സ്പെഷ്യൽ juice തയ്യാറാക്കണമെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയേക്കണേ. എങ്കിൽ പിന്നെ ഒട്ടും താമസിക്കാതെ തന്നെ എല്ലാവരും കമൻറ്റ് ബോക്സിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് അറിയിച്ചേക്കണേ. അപ്പോൾ പുതിയൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പിയുമായിട്ട് വരുന്നതാണ്. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.